ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് വീടിനുള്ളിൽ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ് രാത്രി സമയത്ത്. ആ സമയത്ത് ഇവരുടെ ഇടയിലുണ്ടായ ഒരു ടോക്കാണ് ഇപ്പോൾ വൈറലായിട്ട് മാറുന്നത്. ഇത്രയും വൃത്തികേടായിട്ടാണോ ഗബ്രി സംസാരിക്കുന്നത് എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. സംഭവം മറ്റൊന്നുമല്ല, രണ്ടുപേരും കൂടി ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ പരിപാടി, കല്യാണമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് രണ്ടു വർഷമായല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി എപ്പോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല നീ പറഞ്ഞിരുന്നല്ലോ കല്യാണമൊക്കെ ആണെന്നുള്ളത്, രണ്ടു വർഷത്തിനുള്ളിൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഗബ്രി പറയുന്നുണ്ട്, ഇല്ല ഞാൻ കരിയറിൽ ഫോക്കസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, എന്തായാലും ഇപ്പൊ കല്യാണം ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, അല്ല നീ അടുത്ത വർഷം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്, ഇല്ല കരിയറിൽ ഫോക്കസ് ചെയ്തിട്ട് അതിന് ശേഷം പിന്നത്തെ വർഷമേ കല്യാണം ഉണ്ടാവുള്ളൂ എന്ന് ഗബ്രി പറയുന്നുണ്ട്. അല്ല വല്ല റിലേഷനൊക്കെ ആയോ എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ. ഏയ് റിലേഷനൊന്നുമില്ല, സിംഗിളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, അല്ല ബിഗ് ബോസിലൊക്കെ വന്നതിന് ശേഷം എന്ന് ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഇല്ല സിംഗിളാണ്, ബിഗ് ബോസിൽ വന്നതിന് ശേഷം തികച്ചും സിംഗിളാണ് എന്ന് പറയുന്നുണ്ട് അവിടെ ഗബ്രി. അപ്പൊ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, അല്ല എന്നെ എപ്പോഴും ഓർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി മാസത്തിൽ ഒരിക്കലെങ്കിലും എന്നെ ഓർക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, ഏ അല്ലല്ല ഞാൻ നിന്നെ ഓർക്കോർക്കും, ആഴ്ചയിൽ മൂന്ന് ദിവസം ഓർക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ചോദിക്കും, ആഴ്ചയിൽ മൂന്ന് ദിവസം അതെന്താടാ അങ്ങനെ ചോദിച്ചു. ആ ഓർക്കാൻ ഓർക്കും, ഏയ് അതെന്ത് ചോദിക്കുമ്പോ അവിടെ ഗബ്രി പറയാണ്, ആഴ്ചയിൽ മൂന്ന് ദിവസം ഓർക്കും, അതെന്തിനാണെന്ന് പുറത്തു പറയാനായിട്ട് പറ്റില്ല എന്ന്. അപ്പൊ തന്നെ ജാസ്മിൻ, എടാ വൃത്തികെട്ടവനെ വൃത്തികേട് പറയുന്നോടാ നാറി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇത്രയും വൃത്തികെട്ട സംസാരം അവർക്കിടയിൽ ബിഗ് ബോസ് വീടിനുള്ളിൽ നടന്നതാണ് ഇപ്പോൾ പുറത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇത്രയും വൃത്തികേടായി ഡബിൾ മീനിങ്ങോട് കൂടി സംസാരിക്കുന്ന ഇവരുടെ വൃത്തികേടുകൾ മാത്രമാണ് രാത്രി സമയത്ത് ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. വെറും ഡബിൾ മീനിങ് ജോക്സുകൾ. ഇതിനു വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയതെന്ന കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്നത്. സീസൺ സിക്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഈ
ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം.
എന്തിനാ?
വൃത്തികേടുകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഓർക്കാൻ.
ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം നീ ഓർക്കുന്ന എന്തിനാ?
അതൊന്നും പുറത്ത് പറയാൻ പറ്റില്ല.
വൃത്തികേട് പറയുന്നോടാ നാറി.